നമുക്കറിയാം, മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ അശോകൻ പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ മാത്രമേ ഇതുപോലുള്ള കൂടുതൽ വീഡിയോ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്കറിയാം, മലയാളം ഇൻഡസ്ട്രിയിലെ വൺ ഓഫ് the popular ആക്ടർമാരിൽ ഒരാളാണ് അശോകൻ എന്ന് പറയുന്നത്. എന്തായാലും അദ്ദേഹം പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ഇങ്ങനെയാണ്: ഇത് തെറ്റാര് ചെയ്തിട്ടുണ്ടെങ്കിലും അവർക്ക് ശിക്ഷ നൽകണം. നമുക്കറിയാം, സിദ്ദിഖിൻ്റെ കൂടെയും മുകേഷിൻ്റെ കൂടെയൊക്കെ ഹരിഹർ നഗർ, ഹരിഹർ നഗർ ടു, അതുപോലെ ഇൻ ഗോസ്റ്റ് ഹൗസിൽ തുടങ്ങിയ സിനിമകളിലൊക്കെ അഭിനയിച്ചൊരു താരമാണ് അദ്ദേഹം. തെറ്റാര് ചെയ്താലും നമ്മുടെ സുഹൃത്തുക്കളാണോ മറ്റാരുമാണോ നോക്കേണ്ട ഒരു ആവശ്യമില്ല, അവർക്ക് ശിക്ഷ ഉറപ്പായിട്ടും നൽകിയിരിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, അവർ പലരും രാജിവെച്ച് തുടങ്ങിയിരിക്കുന്നു. വെറുതെ അങ്ങനെ രാജിവെക്കില്ലല്ലോ എന്തെങ്കിലും തെറ്റ് ചെയ്യാതെ. സോ ഉറപ്പായിട്ടും ഇതിൽ വലിയ രീതിയിലുള്ള അന്വേഷണം നടക്കണം. തെറ്റ് ചെയ്താൽ ഉറപ്പായിട്ടും തെറ്റ് ചെയ്യുന്നവർക്ക് ശിക്ഷ തന്നെ നൽകണമെന്നാണ് ഇപ്പോൾ നമ്മുടെ അശോകൻ പറഞ്ഞിരിക്കുന്നത്. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ്.